പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഹൈന്ദവ ആചാര പദ്ധതികളിൽ വൃക്ഷങ്ങൾക്കും ചെടികൾക്കും വള്ളിപ്പടർപ്പുകൾക്കും ഒക്കെയുള്ള പ്രാധാന്യം വളരെ വലുതാണ്. പ്രകൃതിയുമായി ഇഴകിച്ചേർന്നിട്ടുള്ള ഒരു സംസ്കൃതിയാണ് നമ്മുടെ ഹൈന്ദവത എന്ന് പറയുന്നത്. പ്രകൃതിയിൽ നിന്ന് കിട്ടുന്ന ഊർജം ഓരോ വൃക്ഷങ്ങളിലും ചെടികളിലും ദേവതാ സാന്നിധ്യത്തെ അനുഭവിക്കാനുള്ള കാഴ്ചപ്പാട്, ഇതൊക്കെ മറ്റ് മതങ്ങളിൽ നിന്നും നമ്മുടെ സംസ്കാരത്തെ വ്യത്യസ്തമാക്കുന്നതാണ്. അതിൽ പ്രധാനപ്പെട്ട ഒരു സസ്യമാണ് നമ്മുടെ വീടുകളിലും പരിസരത്തും കാണപ്പെടുന്ന തുളസി വെറ്റില എന്നറിയപ്പെടുന്നത്. സാധാരണ നമ്മൾ വെറ്റില മുറുക്കാനും മറ്റും ഉപയോഗിക്കുന്ന വെറ്റില കൊടികളൊക്കെ നമുക്ക് കൃഷി ചെയ്യുന്ന ഒരു പാരമ്പര്യം ഉണ്ടായിരുന്നു. എന്നാൽ തുളസി വെറ്റില എന്നറിയപ്പെടുന്ന ഈ വെറ്റില ചെടികൾ നമ്മുടെ നാട്ടിൽ ഒരു കാലത്ത് പ്രായേണ ഉണ്ടായിരുന്നെങ്കിലും പിന്നീട് ഇത് എന്തിനു നട്ടു വളർത്തുന്നു എന്നുള്ളത് പോലും അറിയാതെ ഇതിനെ വെട്ടി നശിപ്പിച്ച് കളഞ്ഞ, അല്ലെങ്കിൽ വീടുകളിലുണ്ടായിരുന്ന എല്ലാത്തിനെയും കാട് പിടിച്ച് കയറുന്നു എന്നുള്ള രീതിയിൽ നശിപ്പിച്ച് കളഞ്ഞ ഒരു സമ്പ്രദായമാണ് നമുക്കുള്ളത്. ശരിക്കും പറഞ്ഞാൽ ഐശ്വര്യത്തിൻ്റെ ഒരു കേട് വരുത്തുന്ന പ്രധാനപ്പെട്ട കാര്യമാണ് നമ്മുടെ വീടുകളിൽ നിന്ന് ഈ തുളസി വെറ്റില എന്ന് പറയുന്ന അത്ഭുതകരമായിട്ടുള്ള ദൈവിക ഊർജത്തെ പ്രസരിപ്പിക്കാൻ കഴിവുള്ള ഈ വള്ളിച്ചെടി നഷ്ടപ്പെട്ടു പോയത്. ശരിക്കും പറഞ്ഞാൽ ഒരു തുളസി വെറ്റില നമ്മുടെ വീട്ടിൽ ഉണ്ടെങ്കിൽ തന്നെ അവിടെ vishnu വിൻ്റെ വാസവും തുളസി ദേവിയുടെ വാസവും അതുപോലെ മഹാലക്ഷ്മിയുടെ ശ്രീലക്ഷ്മിയുടെ വാസവും പൂർണ്ണമായിട്ടും ഉണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ വീട്ടിലുണ്ടാകുന്ന ഏത് തരത്തിലുള്ള നെഗറ്റീവും മാറിയിട്ട് സമ്പദ് സമൃദ്ധിയും ഐശ്വര്യവും വളർന്ന് പന്തലിക്കും എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ഈ വെറ്റില നടേണ്ടുന്ന വിധിയുണ്ട്, വെറ്റില ഏത് സ്ഥാനത്ത് നടണം എന്നുള്ള രീതിയുമുണ്ട്. ആ രീതിയിലാണ് നമ്മൾ ഈ തുളസി വെറ്റിലയെ നട്ടുപിടിപ്പിക്കുന്നതെങ്കിൽ ഒരുപാട് കടബാധ്യതകളൊക്കെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന മനുഷ്യർക്കും ആ ബാധ്യതയൊക്കെ കുറച്ചു കൊണ്ടുവരാൻ സാധിക്കുന്നതാണ്. തൊഴിലിലെ ഒരുപാട് പ്രയാസങ്ങളും പ്രശ്നങ്ങളും അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നതെങ്കിൽ അതിനെ കുറച്ചു കൊണ്ടുവരാൻ കഴിയുന്നതാണ്. നമ്മളെ വിദേശീയമായിട്ടുള്ള പലതരം മണി പ്ലാന്റുകളൊക്കെ മേടിച്ച് വീടിൻ്റെ പല ഭാഗത്തുമൊക്കെ വയ്ക്കാറുണ്ട്. എന്നാൽ നമുക്ക് തദ്ദേശീയമായിട്ട് നമ്മുടെ മണ്ണുമായിട്ട് നമ്മുടെ പൂർവിക ജനത അവരുടെ മണി പ്ലാന്റായിട്ട് കരുതിയിരുന്നതാണ് ഈ തുളസി വെറ്റില. ഇന്ന് നമ്മൾ വെട്ടി നശിപ്പിച്ച് കളഞ്ഞ ഈ തുളസി വെറ്റില. അതോടുകൂടി പല വീടുകളും നാശോന്മുഖമായി പോയി എന്നുള്ളതും എടുത്ത് പറയേണ്ടതാണ്. ശരിക്കും പറഞ്ഞാൽ യഥാസ്ഥാനത്ത് യഥാവിധി പോലെ നമ്മൾ തുളസി വെറ്റില നടണം എന്നതേ ഉള്ളൂ. എങ്കിൽ മേൽമേൽ ഐശ്വര്യം വന്ന് കൂടുന്നതാണ്. എന്ന് വെച്ചാൽ ഇന്ന് കുറെ ലക്ഷങ്ങളുടെ കടം മേടിച്ചു വെച്ചിട്ട് ഒരു തുളസി വെറ്റിലയും വെച്ചിട്ട് അത് നോക്കിയിരിക്കുക എന്നുള്ളതല്ല ഞാൻ പറഞ്ഞു വന്നത്. നിങ്ങൾക്ക് ഐശ്വര്യ സമൃദ്ധികൾ ഉണ്ടാവാൻ വേണ്ടി നിങ്ങൾ ബാധ്യതകൾ പരമാവധി ഒഴിവാക്കണം. അത് നമ്മുടെ ഒരു ലക്ഷ്യമായിരിക്കണം. ഒപ്പം നമുക്ക് കാര്യമില്ലാതെ ബാധ്യതകളെല്ലാം ഇങ്ങനെ വന്നു കൂടുകയാണെങ്കിൽ അതിനെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടുള്ള ഏറ്റവും നല്ലൊരു മാർഗമാണ് നമ്മുടെ പ്രാദേശികമായിട്ടുള്ള ഈ മണി പ്ലാന്റ് നമ്മുടെ വീട്ടിൽ യഥാവിധിയോട് വച്ച് പിടിപ്പിക്കുക എന്നുള്ളത്. അപ്പോൾ പെട്ടെന്ന് കാശുകാരനാകുകയല്ല, ഉള്ള കാശ് നിലനിർത്തുകയും ഉള്ള കടബാധ്യതകളെല്ലാം മാറ്റിയെടുക്കുകയും ചെയ്യണമെന്നുള്ള ഉറച്ച വിശ്വാസം ഇതിന്മേലുള്ളവർക്ക് മാത്രം ഈ വീഡിയോ തുടർച്ചയായിട്ട് കാണാം. വളരെ പ്രയോജനം നൽകുന്ന നല്ലൊരു അറിവായിരിക്കും നിങ്ങൾക്കിത്.
നമസ്കാരം, HINDU VISION ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ RJ IYER HARICHANDHANAMADOM. ഹൈന്ദവ ആചാര സംബന്ധമായ, ജ്യോതിഷ സംബന്ധമായ, മോട്ടിവേഷൻ സംബന്ധമായിട്ടുള്ള കുറേ കാര്യങ്ങൾ പറഞ്ഞിരുന്ന ഒരു വാട്സപ്പ് ചാനൽ നമുക്കുണ്ട്. ഇതിൻ്റെ കീഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും അതിൻ്റെ ലിങ്കുണ്ട്. അതിലൂടെ ചാനൽ ജോയിൻ ചെയ്താൽ നിങ്ങളുടെ പിറന്നാളിന്, നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെ പിറന്നാളിന് സൗജന്യമായിട്ട് പുഷ്പാഞ്ജലികൾ നടത്തി കിട്ടും എന്നതിലുപരി നിങ്ങൾക്ക് എന്നും രാവിലെ നിങ്ങളുടെ മൊബൈൽ ഫോണിൽ ഒട്ടേറെ ഹൈന്ദവപരമായിട്ടുള്ള അറിവുകൾ ലഭിക്കുകയും ചെയ്യും. ഈ വീഡിയോയ്ക്ക് കീഴെ നിങ്ങളുടെ പേര്, നിങ്ങളുടെ വയസ്സ്, നിങ്ങളുടെ നക്ഷത്രം ഇവ രേഖപ്പെടുത്തിയാൽ ഇവിടെ നടക്കുന്ന വിശേഷാലായിട്ടുള്ള പൂജാ പ്രാർത്ഥനകളിൽ നിങ്ങളെ കൂടി ഉൾക്കൊള്ളിക്കാൻ കഴിയുന്നതാണ്. ഒരു മാസത്തേക്കായിരിക്കും ഇപ്രകാരം ചെയ്യാൻ കഴിയുക. കൂടുതലായിട്ട് വേണമെന്നുള്ളവർ ഇനി തൊട്ട് ഇതിൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളുടെ കീഴെ നിങ്ങളുടെ പേര്, നിങ്ങളുടെ വയസ്സ്, നിങ്ങളുടെ നക്ഷത്രം ഇവ രേഖപ്പെടുത്തുക. അപ്പോൾ അത് അഡ്മിൻ not ചെയ്ത് എനിക്ക് നൽകുന്നതാണ്. പിന്നെ നിങ്ങൾക്ക് അങ്ങനെ പുതുതായിട്ടുള്ള വീഡിയോകളുടെ കീഴെ നിങ്ങളുടെ പേര്, വയസ്സ്, നക്ഷത്രമൊക്കെ രേഖപ്പെടുത്തണമെങ്കിൽ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുകയും ഒപ്പം ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുകയും കൂടെ വേണം. എങ്കിൽ മാത്രമായിരിക്കും റെക്കമെൻഡേഷനായിട്ട് നോട്ടിഫിക്കേഷനായിട്ടൊക്കെ നിങ്ങൾക്ക് പുതുതായിട്ട് അപ്ലോഡ് ചെയ്യുന്ന വീഡിയോയെക്കുറിച്ചുള്ള വിവരങ്ങൾ ലഭ്യമാകുക. അതും കൂടി നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ നമ്മൾ തുളസി വെറ്റിലയെ കുറിച്ചാണ് പറഞ്ഞു വന്നത്. തുളസി വെറ്റില പൊതുവിൽ നമ്മൾ ഔഷധ പ്രയോഗങ്ങളിൽ ഒരുപാട് ഉപയോഗിക്കുന്നതാണ്. എന്നാൽ മറ്റ് വെറ്റില പോലെ വാണിജ്യാടിസ്ഥാനത്തിൽ അധികം പങ്കൊന്നും തുളസി വെറ്റിലയ്ക്ക് ഇല്ല. കാര്യം ഇതിൻ്റെ സവിശേഷതകളെ കുറിച്ചുള്ള അറിവുകേട് തന്നെയാണ്. പലപ്പോഴും ആൾക്കാർ വെറ്റില മേടിക്കുന്നത് എന്തിനാണ്? അത് ദക്ഷിണാദി കാര്യങ്ങൾ കൊടുക്കാൻ, പൂജാ കാര്യങ്ങൾക്ക്, മുറുക്കാൻ, അങ്ങനെയൊക്കെയുള്ള കാര്യത്തിന് വേണ്ടിയിട്ടാണ് പൊതുവിൽ. പ്രധാനമായിട്ടും മുറുക്കാൻ എന്ന് പറയുന്ന കാര്യത്തിൽ താമ്പൂല ചർവണത്തിന് വേണ്ടിയിട്ടാണ് ഏറ്റവും കൂടുതൽ വെറ്റില പോകുന്നത്. ബാക്കി പൂജാ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് പോകാറുണ്ട്. എന്നാൽ തുളസി വെറ്റിലയെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയല്ല. അത് ഒരുപാട് ഔഷധ വീര്യങ്ങളുള്ള ഒരു വസ്തുതയാണ്. ചുമയ്ക്ക്, കഫക്കെട്ടിന്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഔഷധമാണ്. ഓരോ ഔഷധക്കൂട്ടിനോട് ഇത് ചേർക്കുമ്പോഴും ഓരോ ഗുണങ്ങളിലാണ് ഇത് കാണപ്പെടുക. എന്നാലും താമ്പൂല ചർവണത്തിന് വേണ്ടിയിട്ട് ചിലരൊക്കെ ഇത് ഉപയോഗിക്കാറുണ്ട്. മുറുക്കാൻ ചവയ്ക്കുന്നതിൻ്റെ കൂട്ടത്തിൽ തുളസി വെറ്റിലയും കൂടി ചേർത്ത് ചവയ്ക്കാറുണ്ട്. പക്ഷേ മുറുക്കാൻ എന്ന് പറയുന്ന കൂട്ടുകളെ കുറിച്ചൊന്നും ഞാൻ അധികം പറയാറില്ല. അങ്ങനെയുള്ള ശീലങ്ങളിലേക്ക് അധികം കടക്കാതിരിക്കുന്നതാണ് നല്ലത്. നമ്മൾ ഈ വെറ്റിലയുടെ ഔഷധ ഗുണവും നമ്മുടെ വീടും പരിസരവുമായിട്ട് ബന്ധപ്പെടുത്തി നമുക്ക് ഐശ്വര്യം കിട്ടുന്നതിന് വേണ്ടി എന്ത് ചെയ്യാന്നുള്ളതാണ് നോക്കുന്നത്. തുളസി വെറ്റില നടാൻ ഏറ്റവും ഉത്തമമായിട്ടുള്ള ദിവസം വ്യാഴാഴ്ച ദിവസമാണ്. വ്യാഴാഴ്ച ദിവസം വീട്ടിൻ്റെ വടക്ക് ഭാഗത്താണ് തുളസി വെറ്റില നടേണ്ടത്. നടുന്ന വ്യക്തിയുടെ ഒരു കൈമുട്ടിൻ്റെ ആഴത്തിൽ ഏതാണ്ട് ആഴം വരുന്ന തരത്തിലേക്ക് ഒരു കുഴി എടുക്കണം. കുഴിയുടെ അടിഭാഗത്ത് 3 ചിരട്ട പൊട്ടിച്ചത് ഇടണം. അതിന് പുറത്ത് കുറച്ച് ചകിരി ഇടണം. ശേഷം കുറേ ഭാഗം മണ്ണിടണം. അതിനുശേഷം കുറച്ച് ചാണകപ്പൊടി ഇടണം. ചാണകപ്പൊടി ഇട്ടതിന് ശേഷം അതിൻ്റെ പുറത്ത് ഈ തുളസി വെറ്റില നടണം. അത് വ്യാഴാഴ്ച ദിവസം രാവിലെ സമയത്താണ് നടേണ്ടത്. അതിനെ പടർന്നു പോകാനുള്ള ഒരു സൗകര്യം അവിടെ ഉണ്ടായിരിക്കണം. കയറ് കെട്ടിയോ അല്ലെങ്കിൽ എന്തെങ്കിലും നാട്ടിക്കൊടുത്തോ നമ്മളത് പടരാനുള്ള ഒരു അവസരം കൊടുക്കണം. അങ്ങനെയാണ് ആ തുളസിയെ നടേണ്ടത്. നിത്യേന ഇതിന് ചാണകവെള്ളം ഒഴിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ സാധാരണ ജലം പകർന്നു കൊടുക്കുകയും ചെയ്യുന്നത് നല്ലതാണ്. പിന്നെ ചാണകവെള്ളമോ പച്ചവെള്ളമോ പകർന്നു കൊടുക്കുമ്പോൾ ഒരു മന്ത്രമുണ്ട്, അതുകൂടി ജപിച്ച് ഒഴിക്കുന്നത് നല്ലതാണ്. ഓം ഹ്രീം മഹാവിഷ്ണവേ തുളസീകാന്തായ നമോ നമഃ. ഓം ഹ്രീം മഹാവിഷ്ണവേ തുളസീകാന്തായ നമോ നമഃ എന്നുള്ള മന്ത്രമാണ് നമ്മളവിടെ ജപിക്കേണ്ടത്. ജലം ഒഴിച്ചു കൊടുക്കുമ്പോഴാണ് ചെയ്യേണ്ടത്. നിത്യം കുറച്ച് ജലമെങ്കിലും ഇതിൻ്റെ കീഴെ ഒഴിച്ചു കൊടുക്കുക. ഇത് ഇങ്ങനെ വളർന്ന് പടർന്ന് പന്തലിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ വീട്ടിലെ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാറിക്കിട്ടുകയും നമുക്ക് ബാധ്യതകളുണ്ടെങ്കിൽ അത് ഒഴിഞ്ഞു മാറാനുള്ള പ്രസരണം കിട്ടുകയും നമ്മുടെ കയ്യിൽ ധനം ഓവറായിട്ട് ചിലവായി പോയിക്കൊണ്ടിരിക്കുന്നെങ്കിൽ അതിനൊക്കെ ഒരു കടിഞ്ഞാണിടാനുള്ള മാർഗങ്ങൾ തുറന്നു കിട്ടുകയും നമ്മൾ അധ്വാനിച്ചിട്ടും നമ്മുടെ ധനപരമായിട്ട് മേൽക്കോയ്മകളൊന്നും കിട്ടാത്തവർക്ക് പതിയെ പതിയെ ആ ധനമേന്മ, നമ്മുടെ തൊഴിലിലെ മികവ് മുതലായൊക്കെ അനുഭവിക്കാൻ കഴിയുന്നതാണ്. വളരെ ഗുണകരമായിട്ടുള്ള ഒരു രീതിയാണ് ഈ തുളസി വെറ്റില വീട്ടിൽ നടുക എന്നുള്ളത്. പലർക്കും ഇതിനെക്കുറിച്ച് വലിയ ബോധ്യമൊന്നുമില്ല. നമ്മുടെ നാട്ടിലെ ചുറ്റുവട്ടത്ത് കിട്ടാവുന്ന വളരെ ലളിതമായിട്ട് നമുക്ക് സംഘടിപ്പിക്കാവുന്ന ഒന്നാണിത്. അപ്പോൾ നിങ്ങൾ ഇതുവരേക്കും ഇത് ചെയ്തു നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ചെയ്യുക. ഒരു 3 മാസം കൊണ്ട് തന്നെ നമുക്ക് ഒരുവിധമൊക്കെ അതിൻ്റെ ഗുണഫലത്തെക്കുറിച്ച് അറിഞ്ഞു തുടങ്ങുന്നതാണ്. ചിലർക്കാണെങ്കിൽ വളരെ നേരത്തെ തന്നെ അതിൻ്റെ ഈശ്വരാധീനം അവർക്ക് കിട്ടി തുടങ്ങുന്നതാണ്. എന്തായാലും നിങ്ങൾ പലതരം ചെടികളൊക്കെ വീട്ടിൽ നടുന്നുണ്ട്, ഒപ്പം തന്നെ ഇതും കൂടി ഒന്ന് നട്ടു നോക്കുക. വളരെയധികം നേട്ടങ്ങൾ ഇതിലൂടെ നിങ്ങൾക്ക് കിട്ടുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. നമ്മളിപ്പോൾ ഒരു സ്റ്റോർ യൂട്യൂബിൽ ആരംഭിച്ചിട്ടുണ്ട്. ഹൈന്ദവ ധർമ്മം അനുസരിച്ച് ജീവിക്കുന്നവർക്ക് പൂജാ കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ചില കാര്യങ്ങളൊക്കെ മേടിക്കണമെന്നുണ്ടായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് എടുക്കാൻ പറ്റുന്ന ഒരു സ്റ്റോറാണിത്. താല്പര്യമുള്ളവർക്ക് അതിൽ പോയിട്ട് അതിൻ്റെ വിലയൊക്കെ നോക്കിയിട്ട് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അതിൽ നിന്ന് മേടിക്കാവുന്നതാണ്. ഇങ്ങനെ നോക്കിയാൽ മതിയാകും. ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായതും പൂജാ സംബന്ധമായതുമായ അപ്പോയിൻമെൻറ്റിനാണ് ഇത് നൽകിയിരിക്കുന്നത്. നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല. നിങ്ങളുടെ പേര്, നിങ്ങളുടെ സ്ഥലം ഇവ രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്യുക. അപ്പോൾ അഡ്മിൻ ഒരു മാർഗനിർദ്ദേശം അയച്ചു നൽകുന്നതാണ്. ആ മാർഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിൻമെൻ്റ് എടുത്തിട്ട് വിളിക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷവുമായിട്ട് വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം RJ IYER HARICHANDHANAMADOM. നമസ്തേ.